വോട്ടർ പട്ടിക വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇരട്ട വോട്ട് വിവാദങ്ങളൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ അതിൽ ഈ പരാതി ഉന്നയിച്ചവർക്കെതിരെ കേന്ദ്രമന്ത്രിയുടെ ഒരു പ്രതികരണമൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ നമുക്കെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അങ്ങനെ
വാനരന്മാരാണ്.
അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അതിപ്പോൾ ഞാനത് ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്ന് പറയുന്നത് ശരിയല്ലല്ലോ, അത് പറയുന്നില്ല. പക്ഷേ ഈ ഇലക്ഷൻ കമ്മീഷൻ ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭീഷണിയാവുന്ന തരത്തിലുള്ള ഇത്തരം പരിപാടികൾ അത് പാടില്ലാത്തതാണ്. വൻതോതിൽ വോട്ട് ചേർക്കുക, വൻതോതിൽ, അതൊന്നും ശരിയുള്ള ആളല്ല. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗത്താണ് അതിലെ പ്രധാന പ്രശ്നം. അവർ കുറച്ചുകൂടി ഒരു സ്വതന്ത്ര ഏജൻസിയായി പ്രവർത്തിക്കണം. ഭരണഘടനയിലെ ഏറ്റവും മൂല്യമുള്ളൊരു കാര്യമാണ് ഈ വോട്ടവകാശം. ജനാധിപത്യത്തിൽ ഇലക്ഷൻ്റെ സുതാര്യത അത് ഇന്ത്യയിൽ തെളിയിക്കപ്പെട്ട രാജ്യമാണ്. ലോകരാജ്യങ്ങൾ അത്ഭുതത്തോടെ കണ്ട ജനാധിപത്യമാണ് ഇന്ത്യയിലെ. ആ ജനാധിപത്യത്തെ ഇലക്ഷൻ കമ്മീഷൻ കാവൽക്കാരനാണ് അതിൻ്റെ. അദ്ദേഹത്തിന് അവിടെ ആ ഓഫീസിൽ നിന്നൊരു വീഴ്ച വരാൻ പാടില്ല. വരാൻ വന്നത് തെറ്റ് തന്നെയാണ്. നമ്മൾ കള്ളവോട്ട് ചേർക്കാൻ വരുന്നവർ, കള്ളം ചെയ്യാൻ വരുന്നവർ, ഇപ്പം മോട്ടിക്കാൻ വരുന്നവർ വീട്ടിൽ കയറും. പക്ഷേ പോലീസുണ്ടല്ലോ.
ഈ കൊല്ലത്തുള്ള സുരേഷ് ഗോപിയുടെ സഹോദരൻ വോട്ട് ചെയ്തത് തൃശ്ശൂരിലാണ്.
അതൊക്കെ അവരുടെ കാര്യങ്ങളാണ്, നമ്മളതിലൊന്നും ഇടപെടുന്നില്ല. ചിലർക്കൊക്കെ എന്തും ആവാം, പിന്നെന്താ.
Thank you.